നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ മലയാളം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീറിന്റെ ഓർമ്മദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും സിനിമാ നടനും മിമിക്രി ആർട്ടിസ്റ്റും അവതാരകനുമായ ഷിജീവ് ചെറുകാട് മുഖ്യാതിഥിയായി.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ മലയാളം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീറിന്റെ ഓർമ്മ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ചൂളമടിക്കുന്നത് ഞാനാ. പേരെന്താ? ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാ. 2.5 കൊല്ലം തടവ്. ഞാനിവിടെ തനിച്ച, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ. നാരായണി. ആ, സുന്ദരമായ പേര്. വയസ്സ്? 22. ആ, സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ? 14 വർഷം. അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ? ഒരു വർഷമായി. ഹോ, ഇത് എന്തൊരു ജീവിതമാണിത്. ബഷീറേ.
വിളിച്ചൊരു പുത്തളി തന്നെ പാത്തുമ്മ, പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചത് മുത്തൊളി തന്നെ പാത്തുമ്മ. അല്ലാ, എന്റെ ആടിനിപ്പോ പല പെഷ്കുണ്ടാവല്ലോ. ഞാൻ ഒന്ന് ഓൾക്ക് എന്നെ തിന്നാൻ കൊടുക്കട്ടെ. അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തീനോ? എന്റെ ആടിന് പ്രസവിച്ചോട്ടെ, അപ്പൊ പാല് വേണം തന്നെ എന്റെ പിന്നാലെ നടക്കത്. ഹും.
രചനകൾ ഓരോന്നും ഭാഷയിലെ ക്ലാസിക്കുകൾ. ബാല്യകാല സഖി, ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, ശബ്ദങ്ങൾ, മതിലുകൾ, പാത്തുമ്മയുടെ ആട്, ഭൂമിയുടെ അവകാശികൾ, അനർഘ നിമിഷം, മാന്ത്രിക പൂച്ച, അങ്ങനെ എത്രയെത്ര മനോഹരമായ രചനകൾ.
പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനും സിനിമാ നടനും മിമിക്രി ആർട്ടിസ്റ്റും അവതാരകനുമായ ഷിജീവ് ചെറുക്കാട് മുഖ്യാതിഥിയായി എത്തി. ആറ് മലയാളിക്ക് 100 മലയാളം എന്നതിലൂടെ ബഷീറിന്റെ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കഥകളെക്കുറിച്ചും വിവിധ കഥാപാത്രങ്ങളെക്കുറിച്ചും ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
മോശമാണോ നമ്മുടെ ഭാഷ? തിരൂരിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അത്രയും മോശമാണോ? എന്താണ് ഭാഷ കൊണ്ട് അർത്ഥമാക്കുന്നത്? ടു കമ്മ്യൂണിക്കേറ്റ് എന്ന് തന്നെയല്ലേ? കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണം, നിങ്ങൾ അതിന്റെ കൃത്യമായ ഒരു മറുപടിയും തരണം. പിന്നെ എങ്ങനെ നമ്മുടെ ഭാഷ പിന്നെ മോശമാവുന്നത്? അപ്പൊ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു ധാരണ ഉണ്ടല്ലേ? ഉണ്ടോ? നമ്മളെല്ലാം ഒന്ന് ചുരുക്കുന്നു മാത്രമല്ല. എന്താ അണ്ണി എന്നുള്ളത് നമ്മൾ ചിലപ്പോ എത്താ അണ്ണി എന്ന് പറയും, അത്രയേ ഉള്ളൂ, അല്ലേ? എനിക്ക് നീയും നിനക്ക് ഞാനും എന്നുള്ളതിനെ ഇച്ചിച്ചും ഇജിച്ചും എന്ന് നമ്മൾ പറയും, ആണോ? വലിയൊരു 10 വാക്കുകളുള്ള ഒരു വലിയ വാചകത്തെ നമ്മൾ വെറും നാലക്ഷരമായിട്ട് ചുരുക്കുന്നു, അല്ലേ? ഇച്ചിച്ചും ഇജ് ചും. കാര്യം മനസ്സിലായോ? കാര്യം മനസ്സിലായില്ലേ? ഞങ്ങളിതാ അപ്പോ ബഷീറിന്റെ വ്യത്യസ്തമാർന്ന ചിത്രങ്ങൾ പിടിച്ചു നിൽക്കുന്ന ഇവർ ഈ അഞ്ചു പേരെ സന്തോഷം കൊണ്ട് ഞാൻ പോകുമ്പോ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഞാൻ പുറത്തുനിന്ന് ചായയും സ്നാക്സും വാങ്ങിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ അഞ്ചു പേരും കൂടി അവിടെ ചെന്ന് ചായയും സ്നാക്സും കുടിക്കാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോ നല്ല പഴംപൊരി, നല്ല പഴംപൊരി അദ്ദേഹം ഇങ്ങനെ ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നോട് ആ വെയിറ്റർ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കൊരു ചായയും പഴംപൊരിയും. ഇവരോട് ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പൊ ഞാനാണല്ലോ വാങ്ങിക്കൊടുക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു, ചും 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 എന്നാണ് ഒച്ച മാത്രമേ കേൾക്കുള്ളൂ. എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? ആദ്യത്തെ ആൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് എനിക്കും വേണ്ടത്. നമ്മൾ ലേശമൊന്ന് ചുരുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, എന്റെ വീട് കൊണ്ടോട്ടിയാണ്, കോഴിക്കോട് എയർപോർട്ടിനടുത്ത്, അതായത് മലപ്പുറം ജില്ലയിൽ തന്നെ. കൊണ്ടോട്ടിയിലുള്ള ആളുകൾ സംസാരിക്കുന്നത് പോലെയല്ല തിരൂരുള്ള ആളുകൾ സംസാരിക്കുന്നത്. തിരൂരുള്ള ആളുകൾ സംസാരിക്കുന്നത് പോലെയല്ല മലപ്പുറം ടൗണിലോ അല്ലെങ്കിൽ പരിസരത്തോ താമസിക്കുന്നവർ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ തിരൂരുള്ള ആളുകൾ സംസാരിക്കുന്നത് പോലെയല്ല പൊന്നാനി ഭാഗങ്ങളിൽ ചെന്നാൽ ആളുകൾ സംസാരിക്കുന്നത്. പെരിന്തൽമണ്ണ വള്ളുവനാട് സൈഡിൽ ചെന്നാൽ ആളുകൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ മലപ്പുറം മക്കരപ്പറമ്പ് സൈഡിലൊക്കെ ഒന്ന് ചെന്ന് നോക്കൂ, അവിടെ നിങ്ങൾക്ക് എപ്പോഴും കേൾക്കാൻ പറ്റുന്ന ഒരു ശബ്ദമാണ് കുടു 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 എന്നുള്ള ഒച്ച അങ്ങനെ കേൾക്കും.
പരിപാടിയിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി.ടി. അതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. 12-ാം ക്ലാസ് വിദ്യാർത്ഥിനി നമിക സുരേഷ് സ്വാഗതം പറഞ്ഞു. MES school unit president Abdul Khader Kainikkara ആശംസ അർപ്പിച്ചു. പ്രധാന അധ്യാപകരായ മനോജ് കുമാർ, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി നിവേദിത നന്ദി പ്രകാശിപ്പിച്ചു. ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.